വമ്പൻ തിരിച്ചുവരവിനൊരുങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടിയ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഒന്ന് ജാഗ്രതയായിരിക്കുന്നത് നല്ലതാണ്. ആദ്യ ദിവസം എല്ലാരും ചവിട്ടിത്തേച്ചു. ആ പാവം പയ്യനെ, അല്ലെങ്കിൽ ആരോപണങ്ങൾ തെളിയാത്ത വ്യക്തിയെ ചവിട്ടിത്തേക്കാനും കൊത്തിപ്പറിക്കാനും ഇല്ലാതാക്കാനും ശ്രമിച്ചതിൽ നിന്ന് ഓരോ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൂടി വരികയാണ്. ശ്രീകണ്ഠൻ നായർ സാറിന്റെ ഒരു നല്ല വാർത്ത, ഇന്നത്തെ വാർത്ത, രാഹുലിനെതിരായ ലൈംഗികാരോപണ കേസിൽ അന്വേഷണ സംഘം പ്രതിസന്ധിയിൽ. ഓർക്കണം, രാഹുൽ പ്രതിസന്ധിയിലല്ല, അന്വേഷണ സംഘം പ്രതിസന്ധിയിൽ. കേൾക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ അന്വേഷണ സംഘം പ്രതിസന്ധിയിലാണ് എന്ന് വാർത്ത.
ഇനിയും കൂടുതൽ ആൾക്കാർക്ക് പ്രതിസന്ധി വരാനിരിക്കുന്നേ ഉള്ളൂ. ഈ സോകോൾഡ് ഈ കൂടെ നിൽക്കുന്നതിനെ ചവിട്ടിത്താഴ്ത്തിയ നേതാക്കൾക്കും കള്ളം പറഞ്ഞ മാധ്യമങ്ങൾക്കും.
സ്ത്രീകൾ മൊഴി നൽകാൻ വിസമ്മതിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൽ അന്വേഷണ സംഘം പ്രതിസന്ധിയിലാണ് എന്ന് വാർത്ത.
ഒന്നുകൂടെ കേൾക്കാം.
സ്ത്രീകൾ മൊഴി നൽകാൻ വിസമ്മതിച്ചാൽ നിയമോപദേശം തേടാനാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. ഇരകൾ നേരിട്ട് പരാതി നൽകാത്തതുകൊണ്ട് ക്രൈംബ്രാഞ്ച് അങ്ങോട്ട് ചെന്ന് രേഖപ്പെടുത്തുന്ന മൊഴികളിൽ ശക്തമായ തെളിവ് ലഭിച്ചാലേ അന്വേഷണം മുന്നോട്ട് നീക്കാൻ കഴിയൂ. മനീഷ് മഹിബാൽ
അങ്ങനൊന്നുമില്ല ശ്രീകണ്ഠൻ നായർ സാറേ, കള്ളക്കേസ് എടുക്കാൻ നമ്മുടെ പോലീസിലെ പല ആൾക്കാരും മിടുക്കരാ. അതായത് എല്ലാവരും ഒന്നുമല്ല കേട്ടോ, 99% നല്ല പോലീസുകാരാ. കള്ളക്കേസ് എടുക്കാൻ മിടുക്കരായ ഒരുപാട് പേരുണ്ട്. കഥ എഴുതാനും സിനിമാ കഥകളെ വെല്ലുന്ന തിരക്കഥ എഴുതാനും ഒക്കെ കഴിയുന്ന ഒരുപാട് പേരുണ്ട്.
തിരുവനന്തപുരം ചേരുന്നു. മനീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
മാധ്യമങ്ങളുടെ സ്വരം മാറുന്ന കണ്ടോ?
SKN, നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് മൊഴി രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. നിർബന്ധപൂർവ്വം ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി അഭിഭാഷകനായ ഷിൻഡോയുടെ മൊഴി നിലവിൽ
നിന്നെയാണോ ഷിൻഡോ പ്രഗ്നന്റ് ആക്കിയത്? നിനക്ക് എന്ത് ലോക്കസ് സ്റ്റാൻഡിയാണുള്ളത്? നിനക്ക് എന്ത് കാര്യമാണുള്ളത്? വേറൊരു പെൺകുട്ടി പ്രഗ്നന്റ് ആയ നീയാണോ കേസ് കൊടുക്കുന്നത്? ആ പെൺകുട്ടി നിന്നോട് പറഞ്ഞോ? പെൺകുട്ടിക്ക് വേണ്ടി കൊടുക്കാൻ നിനക്ക് എന്ത് അധികാരമുള്ളത്? എന്നിട്ട് പറയാം ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ. ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും വ്യാജ പരാതി കൊടുക്കാം. അതാണ് നമ്മുടെ നാടിന്റെ ഗതികേട്. അതായത് വ്യാജമായിട്ട് ആൾക്കാരെ കൊടുക്കാനും സ്വയം പ്രശസ്തി കിട്ടാനും സ്വന്തം പേര് മീഡിയയെ വരാനും ഇതേപോലെ ഉളുപ്പില്ലാത്ത കള്ളങ്ങളും കഥകളും കൊടുക്കാൻ ആർക്കും കഴിയും. ഇതേവരെ ആ പെൺകുട്ടി ആരാന്ന് ലോകത്തിന് അറിയില്ലല്ലോ. ഈ മനുഷ്യൻ എങ്ങനെ മനസ്സിലായി ഈ പ്രഗ്നന്റ് ആയിന്നും ഗർഭഛിദ്രം നടത്തിയെന്ന്? നിനക്ക് ദിവ്യ ദൃഷ്ടിയുണ്ടോ?
ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ നേരിട്ട് ഇരകളാക്കപ്പെട്ട ആളുകൾ പരാതി നൽകിയിട്ടില്ല. 13 പരാതികൾ നൽകിയിട്ടുള്ളത് പുറമെ നിന്ന ആളുകളാണ്. അതിൽ
13 പരാതി നൽകിയിട്ടുള്ളത് പുറമേ നിന്ന ആൾക്കാരാണ്. എടാ, നിനക്കൊക്കെ ഉളുപ്പുണ്ടോടാ നാണമില്ലാത്തവന്മാരെ? 13 പരാതി വെളിയിൽ നിന്നുള്ളവർ നൽകിയിട്ടുണ്ടെന്ന്.
10 പരാതികളും DGPക്ക് ഇമെയിൽ മുഖേന ലഭിച്ചവയാണ്.
10 പരാതികൾ DGPക്ക് ഇമെയിൽ മുഖേന ലഭിച്ചവയാണ്. വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോ എന്നെയും കൂടെ മീഡിയയിൽ ആരെങ്കിലും വിളിക്കുമായിരിക്കും, എന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് 10 പരാതി DGPക്ക് മെയിൽ അയച്ചാൽ മതി. DGP ചവച്ചുകൂട്ടി അറിയാൻ പറ്റില്ല, കാര്യം മെയിൽ ആയതുകൊണ്ട് നോക്കത്തോലുമില്ല. പക്ഷേ മാധ്യമ വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി 10 പരാതികൾ അയച്ചു. ആ പെണ്ണിന് വേണ്ടി, ആ പെണ്ണ് പ്രഗ്നന്റ് ആയെങ്കിൽ നിനക്കെന്താ പരാതി കൊടുക്കാൻ കാര്യം? അല്ലെങ്കിൽ ഈ 13 പേർക്ക് എന്താ പരാതി കൊടുക്കാൻ കാര്യം? ആ പെണ്ണല്ലേ കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ആ പെണ്ണിന്റെ വീട്ടുകാരല്ലേ കൊടുക്കേണ്ടത്? നിങ്ങൾക്ക് കൊടുക്കാൻ എന്താ കാര്യം?
പക്ഷെ നേരിട്ട് ഈ സ്ത്രീകൾ നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ മൊഴിയെടുക്കുന്നതിൽ ഇവർ മൊഴിയെടുക്കാൻ കൂടി വിസമ്മതിച്ചാൽ ഏതുതരം നടപടിയിലേക്ക് അന്വേഷണം എങ്ങനെ നീങ്ങണമെന്നടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ക്രൈംബ്രാഞ്ച് നിയമ ഉപദേശം തേടും. ഒപ്പം തന്നെ നിലവിൽ പുറത്തു
എന്ന് പറഞ്ഞാൽ ക്രൈംബ്രാഞ്ചിന് വലിയ ഐഡിയ ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ വലിയ ഐഡിയ ഒന്നുമില്ല, ഇനി നിയമോപദേശം തരാം.
വന്നിട്ടുള്ള ശബ്ദ സന്ദേശത്തിൽ അത് രാഹുൽ മാങ്കൂട്ടമാണെന്ന് വ്യക്തമാക്കാൻ കോടതിയിൽ കഴിയണമെങ്കിൽ അത് സാങ്കേതികമായി കൂടി അത് തെളിയിക്കേണ്ടി വരും.
ദേഷ്യം വരുന്നെനിക്ക്.
അത്തരം
കോടതിയിലൊന്നും കൊണ്ടുപോകാൻ വേണ്ടിയല്ലല്ലോ, നാണം കെടുത്താനല്ലേ, തേജോവധം ചെയ്യാനല്ലേ ഞാൻ ചെയ്തു.
കാര്യങ്ങൾക്ക് ഒരു സ്ഥിരീകരണം ഉണ്ടാക്കണം, ശാസ്ത്രീയ പരിശോധനകൾ നടത്തേണ്ടി വരും. അത് ആ മറുതലത്തിൽ സംസാരിച്ച സ്ത്രീ ആരാണ് എന്ന കാര്യത്തിൽ അത് മൊഴിയിൽ അവർ അത് ഉറച്ചു നിന്നാൽ മാത്രമേ അത്തരം കാര്യങ്ങളിൽ അന്വേഷണത്തിൽ ഒരു വേഗത ഉണ്ടാവുകയുള്ളൂ.
മൊഴിയില്ല, പരാതിയില്ല.
ഒപ്പം തന്നെ നിലവിൽ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് മേൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം
എങ്ങനെയാണ് ഇരയാവുന്നത്? രണ്ടുപേരും കൂടെ ലൈംഗിക ബന്ധത്തിലും പരസ്പര ബന്ധത്തിലും ഏർപ്പെട്ടല്ലേ ആ പെണ്ണ് പ്രഗ്നന്റ് ആയെങ്കിലായത്. അവൾ എങ്ങനെ ഇരയാവും? പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ഇരയാവൂ? നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? ഒരു സ്ത്രീ ഗർഭിണിയായാൽ അവരെ ഇരയെന്നും ആ ഗർഭം ഉണ്ടാക്കിയതിനെ വേട്ടക്കാരനെന്നുമാണോ വിളിക്കുന്നത്?
ഉണ്ട് എന്നാണ് അന്വേഷണ സംഘവും മനസ്സിലാക്കുന്നത്. ഈ പരാതി കൊടുക്കരുത്, അല്ലെങ്കിൽ മൊഴി നൽകരുത്, ഇതിൽ ഉറച്ചു നിൽക്കരുത്, ഇതിൽ നിന്ന് പിന്മാറണമെന്നുള്ള സമ്മർദ്ദം ഈ ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് മേലുണ്ട്. ഒപ്പം തന്നെ ഈ
ഇരയാക്കിയ സ്ത്രീകൾ ഉണ്ടെന്ന് ചേട്ടൻ എങ്ങനെ മനസ്സിലായി? ഈ പെണ്ണ് ആരാന്നറിയാമോ? ഈ പെണ്ണ് ഇതുവരെ നമുക്ക് ആർക്കും ആരാന്നറിയില്ല, ചുമ്മാ അങ്ങ് പറയുകയാണ്.
പരാതിയുമായി മുന്നോട്ട് പോകണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിയമ നടപടികൾക്ക് അത് സഹായിക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവരെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്.
തേങ്ങയുടെ അരി.
നിലവിൽ ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയുമായി സംസാരിച്ചിട്ടുള്ള 4 മാധ്യമ പ്രവർത്തകരുടെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു അന്വേഷണം കൂടി നടക്കുന്നത് ഈ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡിൽ
മറ്റൊരു വിഷയം. അതിപ്പോ എല്ലാം കൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കിട്ടുമ്പോ എല്ലാം കൂടെ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ച് ചെയ്യുന്നതാ. അപ്പൊ ഇതൊക്കെ കൊണ്ട് എന്താ ഇഫക്ട് ഉണ്ടായത്? ഞാനൊരു ഗംഭീര സാധനം വെച്ചിട്ടുണ്ട്, അത് അവസാനത്തേക്ക് വെച്ചിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളതാണ്. അത് ഈ 70 വയസ്സുള്ള മുത്തശ്ശിയാണ്. ആ മുത്തശ്ശിയുമായിട്ടുള്ള സംസാരം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ആലങ്കാരികമായിട്ടാണ്. അതെന്താന്നും കൂടെ പറയാം. ഇനി രണ്ട്, നമ്മൾ കേൾക്കേണ്ട കാര്യം, ഇതൊക്കെ കൊണ്ട് കേരള സമൂഹത്തിൽ ഉണ്ടാകുന്ന ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നാണ് എടുക്കുന്നത്. എല്ലാവരും വേട്ടയാടുന്നു എന്നുള്ളതല്ല, പല വേട്ടയാടുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിലും ഉള്ള സാധനങ്ങൾ അതേ മുഖ്യധാരാ മാധ്യമങ്ങളിൽ തന്നെ കൊടുക്കുന്നതാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസിൽ പിന്തുണയേറുന്നു. രാഹുലിനെതിരായ കേസിനെ പരിഹസിച്ച MM ഹസൻ നിയമസഭയിൽ പോകുന്നതിൽ തീരുമാനമെടുക്കേണ്ടത്
രാഹുലിനെതിരായ കേസിനെ പരിഹസിച്ച് MM Hasan.
രാഹുലാണെന്ന് വ്യക്തമാക്കി. അതിനിടെ
MM Hasan sir അല്ലെങ്കിൽ അടൂർ പ്രകാശ് സാർ, ഇതിലും വളരെ മിതവും മാന്യവുമായ നിലപാട് ആദ്യമൊക്കെ സ്വീകരിച്ച ശ്രീ KC Venugopal sir, ഇവർക്കെല്ലാം വലിയൊരു സല്യൂട്ട്.
സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് DGPക്ക് പരാതി നൽകി.
ഇനി അടുത്ത അതാണ് അവിടെയും കോൺഗ്രസ്സുകാരുടെ പ്രശ്നമേ, മറ്റവന്റെ വീട്ടിലെ ആൾക്കാരെ ദ്രോഹിക്കണമെന്നല്ല. സ്വപ്ന സുരേഷ് എന്തൊക്കെയോ പറയും, സരിതാ സോളാ സരിതാർ എന്തൊക്കെയോ പറയും. എടാ, കൂടെ നിൽക്കുന്നവൻ നിരപരാധിയാണെങ്കിൽ അവനെ കൊടുക്കാൻ നോക്കുന്നെങ്കിൽ രക്ഷിക്കാൻ നോക്കുന്നതിന് വരെ അപ്പുറത്തെ ക്യാമ്പിൽ ഒരുത്തൻ കൂടെ കൊല്ലാന്ന് പറയുന്നത് വൃത്തികെട്ടൊരു മനോഭാവമാണ്.
സ്വപ്നയുടെ വെളിപ്പെടുത്തലിൽ കൂടുതൽ CPM
സ്വപ്നയുടെ തേങ്ങ ഇതൊന്നും വെളിപ്പെടുത്തലല്ല, വെറും പെടുത്തലാണ്. ഇത് ഏത് പെണ്ണ് പറഞ്ഞാലും, പ്രത്യേകിച്ച് ഈ നാട്ടില് ചില സ്ത്രീകൾ, നല്ലതല്ലാത്ത ചില സ്ത്രീകൾ പെടുത്തലിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതിനെ വെളിപ്പെടുത്തൽ എന്നൊന്നും വിളിക്കണ്ട, വെറും പെടുത്തലാണ്. വെളിപ്പെടുത്തലല്ല, വെറും പെടുത്തലാണ്.
നേതാക്കൾക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്.
അതല്ല ചെയ്യേണ്ടത്, കൂടെ നിൽക്കുന്നവരെ രക്ഷിക്കാൻ.
വിവാദ കൊടുങ്കാറ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ബന്ധം മുറിച്ച കോൺഗ്രസിൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. പാർട്ടി അച്ചടക്ക നടപടിക്ക് പിന്നാലെ കേസെടുത്തതും ഷാഫിയെ തടഞ്ഞതും രാഹുലിനുള്ള പിന്തുണയ്ക്കുള്ള കാരണങ്ങൾ.
കിടിലം.
ഒപ്പം കേസെടുത്തിട്ടും ഇതുവരെ ആരും പരാതിയുമായി വരാത്തതും നേതാക്കളെ മാറി ചിന്തിപ്പിക്കുന്നു.
ഇതൊക്കെ ലോകത്തിലെ ബാക്കി ആരെങ്കിലും കണ്ടാ ചിരിക്കും. കേസ് എടുത്തിട്ടും ഇതുവരെ പരാതി വരാത്തത് ആൾക്കാരെ മാറി ചിന്തിപ്പിക്കുന്നത്. പിന്നെ എന്ത് കോപ്പിനാണ് കേസെടുത്തത്? പരാതി ഇല്ലാതെ കേസെടുക്കുകയാണ്, എന്നിട്ട് പരാതി ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്.
പണ്ട് നമ്മുടെ നാട്ടിൻപുറത്ത് അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് ചില ആളുകൾ കറങ്ങിത്തിരിയും. അതുപോലെ മുഖ്യമന്ത്രിയുടെ പോലീസുകാർ ഇറങ്ങുകയാണ്, പരാതിക്കാരുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് അന്വേഷിച്ചിറങ്ങുകയാണ്.
കിടില MMS sir, super super.
രാഹുലിൽ VD സതീശന്റെ കടുപ്പിക്കലിനോട് നേരത്തെ തന്നെ എ ഗ്രൂപ്പിന് അതൃപ്തി ഉണ്ടായിരുന്നു. അടൂർ പ്രകാശിന് പിന്നാലെ ഹസനും പരസ്യ പിന്തുണ നൽകിയെങ്കിലും 15-ന് തുടങ്ങുന്ന സഭാ സമ്മേളനത്തിൽ രാഹുൽ എത്തുന്നതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. ഓണാവധിക്ക് ശേഷം രാഹുൽ പാലക്കാട് എത്തണമെന്ന അഭിപ്രായം പാർട്ടിയിലുണ്ട്.
എത്തണം എത്തണം.
രാഹുലിനെതിരായ കേസിനെ
ഇനി എന്താ അറിയോ, ഈ വൃത്തികേടിനെ വൃത്തികേട് കൊണ്ട് ചെയ്യരുത്. ഇനി സ്വപ്നയും സരിതയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കാണും. അതൊക്കെ പലതും കള്ളമാണ്, ചുമ്മാ ആ സമയത്ത് തള്ളാൻ വേണ്ടി പറയുന്നതാണ്. നിങ്ങൾ ഓർക്കണം, അന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞപ്പോഴും ഞാൻ അതിശക്തമായിട്ട് മുഖ്യമന്ത്രിയുടെ പൊസിഷൻ ഡിഫെൻഡ് ചെയ്യുന്നതിന്റെ കാര്യം ഏത് സ്ത്രീക്കും ആർക്കെതിരെ എന്തും വന്ന് പറയാം, ലൈംഗികമാകാം അല്ലാതാകാം, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഈ സ്ത്രീകളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന സ്വഭാവം നമ്മൾ നിർത്തണം. എന്നിട്ട് എനിക്ക് ഏറ്റവും രസമുള്ള കാര്യം ഞാൻ അവസാനത്തേക്ക് സൂക്ഷിക്കുകയാണ്, അതൊന്ന് കേൾക്കുകയും കൂടെ വേണം, ഗംഭീരമാണ്, എനിക്ക് ആവേശം തോന്നുന്നൊരു സാധനമാണ്. ശ്രീ അടൂർ പ്രകാശ് അടക്കമുള്ള ആൾക്കാർ അതും കൂടെ കേൾക്കണം.
ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഒരാൾക്ക് മാത്രം എന്താണ് ഈ പ്രസക്തി? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം മാത്രമേ നിങ്ങൾ ചോദിക്കുന്നുള്ളൂ. അതേസമയം ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള നിരവധി ആളുകൾ ആ സഭയിൽ ഇരിക്കുകയാണ്. ആ സഭയിൽ ട്രഷറി ബെഞ്ചിൽ അപ്പുറത്തിരിപ്പുണ്ട്.
നേരിട്ടിട്ടുള്ള
അവരുടെ കാര്യം ഒന്നും നിങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഞാൻ നിങ്ങളെ ആരും കുറ്റപ്പെടുത്തുകയാണ് എന്ന് ദയവായി നിങ്ങൾ കാണരുത്. പക്ഷേ ഇത് എല്ലാവർക്കും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
സാറേ, ആ നിയമം എല്ലാവർക്കും എങ്ങനെ ഒരുപോലെ ആണോ എന്നറിയാമോ? മുകേഷിനെതിരെയും വ്യാജ പരാതിയാണ്. ആ പരാതി വായിച്ചു നോക്കിയാൽ മതി. ആ സ്ത്രീയെ കഴിഞ്ഞ ആഴ്ച സെക്സ് റാക്കറ്റിന്റെ ഭാഗമായി അറസ്റ്റ് ചെയ്തു. അവരാണ് ബാലചന്ദ്രൻ സാറിനെതിരെ പരാതി കൊടുത്തത്. നിങ്ങൾ എന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയുമ്പം തെറ്റില്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു പറയുന്നതിന് പകരം മറ്റവന്റെ ഭാഗത്തും ഉണ്ടല്ലോ എന്ന് പറയുന്നതല്ല സാർ ന്യായം. ഈ ന്യായത്തിലേക്ക് നീതിയിലേക്ക് നമ്മുടെ ലോകം എന്ന് അടുക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും രാഹുലിന്റെ തിരിച്ചുവരവിന് പിന്നിൽ ആരാണ്? ഈ 70 വയസ്സുള്ള മുത്തശ്ശിയാണ്. അത് കേൾക്കണം, ആലങ്കാരികമായിട്ടാണ്. ഞാൻ അവരുടെ ഐഡന്റിറ്റി ഒന്നും റിവീൽ ചെയ്യുന്നില്ല.
കേൾക്കാമോ മാഡം? പറയണം.
ആ, ഞാനേ ഒരു റിട്ടയേർഡ് ബാങ്ക് ഓഫീസറാണ്.
റിട്ടയർഡ് ബാങ്ക് ഓഫീസറാണ്, 70 വയസ്സ്.
എനിക്കിപ്പോൾ 70 വയസ്സായി. 15-ൽ റിട്ടയർ ചെയ്തു. അപ്പം എനിക്ക് ഈ മാങ്കൂട്ടത്തിന്റെ നിന്ന് താങ്കൾ വളരെ നല്ലതാണ്.
ഓ,
എനിക്കൊരു കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്.
ഓ,
ഞാനേ പിന്നെ രാഹുലിന്റെ അമ്മയുടെ ഫോൺ നമ്പർ അറിയാവോ?
ഇല്ല ഇല്ല.
രാഹുലിന്റെ അമ്മയുടെ ഫോൺ നമ്പർ അറിയാമോ?
അല്ല, രാഹുലിനെ വിളിക്കാറുണ്ടോ?
ഒരാളുടെ നമ്പർ അറിയാം, ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്.
പക്ഷെ അവ എടുക്കുന്നില്ല.
ആ, ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക
ആ, പ്രശ്നമായോണ്ടായിരിക്കും.
ഞാനൊരു മെസ്സേജ് അയച്ചു
മാറി നിൽക്കുകയായിരിക്കും.
പക്ഷേ അവരുടെ വേറെ ബന്ധുക്കളോ അങ്ങനെ ആരെങ്കിലും അറിയാവോ?
രാഹുലിന്, ശ്രദ്ധിച്ചോണേ. വേറെ ബന്ധുക്കളെ അറിയാമോ?
അവിടുത്തെ തോമസോ ഒന്ന് കൺവേ ചെയ്താൽ മതി.
അമ്മയെ അറിയാമോ?
ആ, എന്താ മാഡം പറയണ്ടേന്ന് പറഞ്ഞാൽ മതി, ഞാൻ പറയാം.
ഒരു ഞാൻ രാഹുലിന്റെ വാട്സാപ്പ് എടുത്തിട്ട് അതില് പിന്നെ മാങ്കൂട്ടത്തിന്റെ
70 വയസ്സുള്ള മുത്തശ്ശിയാണ്.
ആ,
വാട്സാപ്പ് എടുത്തിട്ട് അതില് കുറച്ച് പ്രാർത്ഥന ഇട്ടിട്ടുണ്ട്.
കുറച്ച് പ്രാർത്ഥന ഇട്ടിട്ടുണ്ട്.
ആ,
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ നരസിംഹമൂർത്തിക്ക് എന്ത് ചെയ്യണമെന്നും പിന്നെ മേലിത്തുലാ പായസം കഴിപ്പിക്കണമെന്നും എനിക്കിതൊക്കെ അച്ചട്ടാ ഒരു
നരസിംഹമൂർത്തിക്ക് പായസം കഴിപ്പിക്കുന്നു,
ഉം, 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 ഉം.
കാര്യം നടക്കാനേ. നരസിംഹമൂർത്തിക്ക് പാനകം വഴിപാട്, നെയ്വിളക്ക്, പിന്നെ ഭഗവാൻ പത്മനാഭസ്വാമിക്ക് മേലിത്തുലാ പായസം,
പത്മനാഭസ്വാമിക്ക് പായസം.
പറയാം.
പായസം.
ഇത് ക്യൂട്ടാണ്.
എന്തായാലും അമ്മ പറയാം. എന്താ അമ്മയ്ക്ക് എങ്ങനെ രാഹുലിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തോന്നാൻ കാരണം എന്താ?
അയ്യോ, എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ ഈ ഓരോരുത്തരെ കിടന്ന് വിളിയോടുകൂടി എനിക്ക് ഈ വേണ്ടാത്തത് കണ്ട എതിർക്കുന്ന അങ്ങനെ ഒരു സൂക്കേടാ എനിക്ക്.
ഉം.
ഈ ആളുകളെ ആവശ്യമില്ലാതെ ചതിക്കുന്നതേ,
അതെ അതെ, സത്യം. എന്തൊരു കഷ്ടാണേ.
അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആരായാലും ഞാൻ 3 വർഷം കൂടുമ്പോ ഞങ്ങൾക്ക് ട്രാൻസ്ഫറാണ്.
അതായത് കുറെ ഞാൻ കട്ട് ചെയ്യാണ്, വേറൊന്നും കൊണ്ടല്ല. കോൺഗ്രസിലെ ചില നേതാക്കളെ പേരെടുത്ത് ചീത്ത വിളിക്കുന്നുണ്ട്. ആരെയും ചീത്ത വിളിക്കുന്ന ആ സമീപനം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാ. ഈ മുത്തശ്ശിമാരെ പോലുള്ള മുത്തശ്ശിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിന് പിന്നിൽ. ഈ നാട്ടിലെ നിസ്വാർത്ഥരായ നിഷ്പക്ഷരായ ജനങ്ങൾ. കാരണം ഞങ്ങൾ മണ്ടന്മാരല്ല. കാണുന്ന രാഷ്ട്രീയക്കാരനോട് ഒരൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, എടാ നിന്റെ കൂടെ നിന്ന ഇത്രയും കഴിവുള്ള ഒരുത്തനെ ഒരു പ്രതിസന്ധി വരുമ്പം നീ തള്ളിപ്പറഞ്ഞ് അല്ലെങ്കിൽ നീ തള്ളി താഴെയിട്ട് ഷൈൻ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെ പോലുള്ള പാവങ്ങളെ നീയൊക്കെ എന്ത് സംരക്ഷിക്കാനാണ്? കൂടെയുള്ള കഴിവുള്ള നാളെ ഒരുപക്ഷെ കേരള മുഖ്യമന്ത്രിയാകേണ്ട രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കഴിവുള്ള ഒരുത്തനെ അന്വേഷണം പോലും ഇല്ലാതെ തള്ളിപ്പറഞ്ഞ് തള്ളിക്കളഞ്ഞ് താഴെയിട്ട് ചവിട്ടി തേക്കുകയാണെങ്കിൽ ഞങ്ങൾ സാധാരണക്കാരനെ നിങ്ങൾ രാഷ്ട്രീയക്കാരെ എന്ത് സഹായിക്കാൻ പോവാണ്? അതുകൊണ്ട് നമ്മളെ ഒന്ന് സഹായിച്ചില്ലെങ്കിലും കൂടെയുള്ള ഒരുത്തനെ സഹായിക്കണം. ഒരാളുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാകുന്നത് പ്രതിസന്ധികളിലാണ്, അല്ലാതെ ആരെയും കുറ്റം പറയുകയില്ല. അതാണ് ഉർമീസ് എന്ന് പറയുന്ന പഴയ സിനിമാ ഡയലോഗിൽ അതാണ് സ്ത്രീ സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരെയും വ്യക്തിപരമായി മോശമായി പറയാനല്ല, എല്ലാവരെയും ഇവരെ വ്യക്തിപരമായി അറിയുന്നവരാണ്, ബഹുമാനമാണ്. ശ്രീ VD Satheesan G അടക്കം എല്ലാവരോടും ബഹുമാനം തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നം വരുമ്പോ, പ്രതിസന്ധി വരുമ്പോ കൂടെ നിൽക്കുന്നവനെ നമ്മൾ എങ്ങനെ പരിഗണിക്കുന്നു, അതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നു. ന്യായവും നീതിയും ഉണ്ടാകും. ആ നീതിയിലാണ് ഒരു നാടിരിക്കുന്നത്. നിങ്ങൾ കൂടെ നിൽക്കുന്നവന് നീതി കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പാവങ്ങൾക്ക് എന്ത് നീതി തരാനാണ്? ഈ നാട്ടിലെ സാധാരണക്കാർക്ക് എന്ത് നീതി തരാനാണ്? അതുകൊണ്ട് ഈ മുത്തശ്ശി അടക്കമുള്ളവരുടെ പ്രാർത്ഥനയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിന് പിന്നിൽ. അത് ഒരു രാഷ്ട്രീയക്കാരന്റെ ഔദാര്യമല്ല. ഈ നാട്ടിലെ ജനങ്ങൾ ഫ്രണ്ട് ഫൂട്ടിൽ ഇറങ്ങി നിന്ന് അടിക്കുകയാണ്. അതായത് ഓരോ പ്രൊഫൈലുകളിലും പോയി നാട്ടിലെ സാധാരണക്കാർ യൂട്യൂബിലും ഫേസ്ബുക്കിലും ചെന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും രാഷ്ട്രീയം ഉള്ളവനും രാഷ്ട്രീയം ഇല്ലാത്തവനും എല്ലാം അതിശക്തമായി ചെന്ന് നിങ്ങൾ വൃത്തികേട് കാണിക്കരുത്, തെളിവെവിടെ അല്ലെങ്കിൽ നീതി എവിടെ, ന്യായം എവിടെ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് പല രാഷ്ട്രീയക്കാർക്കും മനംമാറിയ എല്ലാ രാഷ്ട്രീയക്കാർക്കും വലിയ ആദരവ്. അല്ലെങ്കിൽ നമ്മുടെ ശ്രീ MM ഹസൻ അടക്കം, ശ്രീ അടൂർ പ്രകാശ് അടക്കം, ആദ്യമേ മെഷേർഡായ നിലപാടെടുത്ത ശ്രീ KC Venugopal അടക്കം ഒരുപാട് നേതാക്കന്മാർ. യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ BJP അല്ല, നമ്മൾ ആണുങ്ങളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ അമ്മ പറയുന്ന രണ്ടു മൂന്ന് കാര്യങ്ങളും കൂടെ ഉണ്ട്. ഞാനത് അവരുടെ ഐഡന്റിറ്റി ആ വരുന്ന സ്ഥലങ്ങളിൽ ഞാൻ ഒന്ന് സൗണ്ട് കുറയ്ക്കുവാണേ.
ഓഫീസർമാർക്ക് സ്വീറ്റിലായിരുന്നു ഞാൻ.
ഉം, ഉം.
അപ്പൊ കേൾക്കുന്നുണ്ടോ?
ഒരു പ്രത്യേക ബാങ്കിലായിരുന്നു,
പിന്നെ ഉറപ്പായിട്ടും.
ആ, അല്ല, 3 വർഷം കൂടുമ്പോ ഞങ്ങൾക്ക് ട്രാൻസ്ഫറാ. ഞാനിനി പോകാത്ത സ്ഥലമില്ല. ഇടുക്കി, അത് അവിടെ ഇവിടെയൊക്കെ രാത്രി ഓണത്തിനൊക്കെ ആണെങ്കിൽ ട്രെയിനൊക്കെ ലേറ്റല്ലേ, എപ്പോഴും റെയിൽവേ സ്റ്റേഷനിലായിരിക്കും.
ഒരുപാട് സ്ഥലത്ത് അമ്മ പോയിട്ടുണ്ട്.
ഹസ്ബൻഡാണെ വിളിക്കാൻ വന്ന് ഇവിടെ വൃത്തികെട്ട റെയിൽവേ സ്റ്റേഷനിലായിരിക്കും.
ഇതൊരു ശക്തിയായി പ്രതികരിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ്.
ഞങ്ങളിവിടെ കവടിയാറാണ്, കുറവൻകോണാ താമസിക്കുന്നത് കേട്ടോ.
ഒരു പ്രത്യേക സ്ഥലത്താണ്, താമസം.
കവടിയാർ കുറവൻകോണം, ഷൈനി പാലസിന്റെ അടുത്താ, നാലാമത്തെ വീട്.
ഞാൻ ഇവിടെ സംസാരിച്ചത് അതങ്ങ് മാസ്ക് ആവാനാ. ഒരു പ്രത്യേക ആളുടെ വീടിന്റെ അടുത്താ, അതൊക്കെ മാസ്ക് ചെയ്യാൻ വേണ്ടി സംസാരിച്ചതാ.
അപ്പൊ എനിക്ക് ഈ ഇതുപോലെ ആരെങ്കിലും, നമുക്ക് ഒന്നും നേടാനില്ല, എനിക്ക് മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്നൊന്നും നേടാനില്ല, പക്ഷെ
70 വയസ്സായ സ്ത്രീയാണ്, ഇനി എന്ത് നേടാനാണ്? രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നൊന്നും നേടാനുമല്ല.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
സത്യം, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അപ്പൊ എന്റെ ഹസ്ബൻഡ്
എനിക്കും ആ ദേഷ്യം, എനിക്കും ആ ദേഷ്യം, ഈ അനീതി കാണുമ്പോ
അത് അനീതി, അതാണ് എനിക്ക് ബാങ്കിലെന്ന് പറഞ്ഞാൽ ഞാൻ മാനേജർ പോസ്റ്റ്.
ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല.
അതായത് ഒരു ബാങ്കിലൊക്കെ മാനേജർ പോസ്റ്റിലിരുന്ന വലിയൊരു സ്ത്രീയാണ്. ഈ മുത്തശ്ശിയുടെ അല്ലെങ്കിൽ ഈ 70 വയസ്സായ ആ അമ്മയുടെ കാലിൽ തൊട്ട് തൊഴുന്നു. ഇതുപോലത്തുള്ള അമ്മമാരാണ്, അവരുടെ പ്രാർത്ഥനയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിന് പിന്നിൽ. ഈ കള്ള ഫെമിനിസ്റ്റുകളെ, ഈ ആണിനെ ആദ്യം വൃത്തികെട്ട വസ്ത്രമിട്ട് ആണിന്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും, എന്നിട്ട് അവനോട് കൊഞ്ചി കൊഴയുകയും പഞ്ചാര ഭാഷയിൽ സംസാരിക്കുകയും ചെയ്യും. അവന്റെ എന്തെങ്കിലും പ്രതികരണം എടുത്തു കഴിഞ്ഞാൽ എന്നെ പീഡിപ്പിക്കുന്നേ പീഡിപ്പിക്കുന്നേ എന്ന് നിലവിളിക്കുന്ന കള്ള ഫെമിനിസ്റ്റുകൾ, അവരുടെ ഈ ഈ ഈ വൃത്തികെട്ട കാര്യങ്ങൾക്ക് നമുക്ക് അറുതി വരുത്തണം. അതിശക്തമായി നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, പെങ്ങന്മാർ നമ്മളോടൊപ്പം നിൽക്കണം. സ്ത്രീജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കണം. ഈ ഫെമിനാസികളും ഫെമിനാസികളുടെ പാവാട ആണുങ്ങളും അവർ ബാക്കി ആണുങ്ങളെ വേട്ടയാടുന്നതിൽ നിന്ന് നമുക്ക് തടയണം. എന്തായാലും വളരെ ആവേശം തോന്നി ഇതേപോലെ ഒരുപാട് പേര് വിളിക്കുന്നതിന്. ജയ് ഹിന്ദ്.